I P എല്ലിലെ പുതിയ സീസണിലേക്കുള്ള താരലേലം ഈ മാസം പത്തൊമ്പതിന് നടക്കാനിരിക്കുകയാണ്. ദുബായിലാണ് ഇത്തവണ ലേലത്തിന് ആതിഥേയത്വം വഹിക്കുക. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്താറ് കളിക്കാർ ലേലത്തിനു വേണ്ടി പേര് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഇവരിൽ ഭൂരിഭാഗം പേരും അൺക്യാപ്ഡ് താരങ്ങളാണ്. കുറഞ്ഞ അടിസ്ഥാന വിലയുള്ള ചില കളിക്കാർക്കു ലേലത്തിൽ ഉയർന്ന തുക ലഭിക്കാൻ സാധ്യതയുണ്ട്. പത്ത് കോടി രൂപയ്ക്ക് മുകളിൽ പ്രതിഫലം ലേലത്തിൽ ലഭിക്കാനിടയുള്ള അൺക്യാപ്ഡ് താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയുടെ യുവ ഫാസ്റ്റ് ബൗളർ കാർത്തിക് ത്യാഗിയാണ് ഈ ലിസ്റ്റിലെ ഒരാൾ. ലേലത്തിൽ പല ഫ്രാഞ്ചൈസികളും നല്ലൊരു ഇന്ത്യൻ ബൗളറെ നോട്ടമിടുന്നുണ്ട്. നിലവിൽ ലഭ്യമായ പേഴ്സിലെ തുകയിൽ അമ്പത് ശതമാനത്തിനു മുകളിൽ ഒരു താരത്തിനു വേണ്ടി ചെലവഴിക്കാനും ഈ ഫ്രാഞ്ചൈസികൾ മടിക്കില്ല. ലേലത്തിൽ വളരെയധികം ഡിമാൻഡുണ്ടാക്കാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാളാണ് ത്യാഗി. ആഭ്യന്തര ക്രിക്കറ്റിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ അദ്ദേഹം കഴിഞ്ഞ I P L സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിന്റെ ഭാഗമായിരുന്നു. പക്ഷേ ഒരുപാട് ഇന്ത്യൻ ബൗളർമാർ സ്ക്വാഡിലുണ്ടായിരുന്നതിനാൽ തന്നെ ത്യാഗിക്ക് വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചില്ല. ഇതിനു പിന്നാലെയാണ് സീസണിന് ശേഷം താരത്തെ ഒഴിവാക്കാൻ ഹൈദരാബാദ് തീരുമാനിച്ചത്. ലേലത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്, അഞ്ചു തവണ ജേതാക്കളായ മുംബൈ ഇന്ത്യൻസ്, മുൻ വിജയികളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നീ ടീമുകൾ ത്യാഗിക്ക് വേണ്ടി രംഗത്തിറങ്ങാൻ സാധ്യത കൂടുതലാണ്. ഈ ഫ്രാഞ്ചൈസികൾ തമ്മിൽ ലേലത്തിൽ പേസർമാർക്കായി ഇഞ്ചോടിഞ്ച് പൊരുതാനും സാധ്യതയുണ്ട്. ഇതോടെ ത്യാഗിയുടെ വിലയും കുത്തനെ ഉയരുമെന്നുറപ്പാണ്. തമിഴ്നാട്ടുകാരനായ ഓൾറൗണ്ടർ ഷാറുഖ് ഖാനാണ് ലേലത്തിൽ പത്ത് കോടി രൂപയ്ക്കു മുകളിൽ ലഭിക്കാനിടയുള്ള രണ്ടാമത്തെ താരം. വമ്പനടിക്കാരനായ ബാറ്റർക്കു തന്റേതായ ദിവസം തനിച്ച് കളി ജയിപ്പിക്കാനുള്ള മിടുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ലേലത്തിൽ പല ഫ്രാഞ്ചൈസികളും ഷാറുഖ് ഖാനെ നോട്ടമിട്ടേക്കും. കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് കിങ്സിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. ഭേദപ്പെട്ട പ്രകടനങ്ങൾ ഷാറുഖ് കാഴ്ചവെച്ചിട്ടും പഞ്ചാബ് അടുത്ത സീസണിലേക്കു നിലനിർത്താതെ ഒഴിവാക്കുകയായിരുന്നു. അപകടകാരിയായ ബാറ്റർ മാത്രമല്ല, മോശമല്ലാത്ത ഓഫ് സ്പിന്നറും കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ലേലത്തിൽ ഷാറുഖിനെ പലരും റാഞ്ചാൻ ശ്രമിക്കുമെന്നുറപ്പാണ്. ഹോം ഫ്രാഞ്ചൈസി കൂടിയായ ചെന്നൈ സൂപ്പർ കിങ്സ് എന്ത് വില കൊടുത്തും അദ്ദേഹത്തെ ടീമിലെത്തിക്കാൻ ശ്രമിച്ചേക്കും. തമിഴ്നാട്ടുകാരനായ വിക്കറ്റ് കീപ്പർ അജിതേഷാണ് ലേലത്തിൽ വലിയ തുക നേടി ഞെട്ടിക്കാൻ ശേഷിയുള്ള മൂന്നാമത്തെ താരം. നിലവിൽ അജിതേഷിനെ അധികമാർക്കും അറിയില്ലെന്നത് സത്യം തന്നെയാണ്. പക്ഷേ ആഭ്യന്തര ക്രിക്കറ്റിൽ ചില വെടിക്കെട്ട് ഇന്നിങ്സുകളിലൂടെ അദ്ദേഹം ഇതിനകം ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. അഗ്രസീവായ ബാറ്റർ മാത്രമല്ല, മികച്ച വിക്കറ്റ് കീപ്പറും കൂടിയാണ് അദ്ദേഹം. Chennai Super Kings, Kolkata Knight Riders ടീമുകൾക്കെല്ലാം ഒരു വിക്കറ്റ് കീപ്പറെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ലേലത്തിൽ അവർ പരിഗണിക്കാനിടയുള്ള താരമാണ് അദ്ദേഹം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ നോട്ടമിടുന്നുണ്ട്. അവരും അജിതേഷിനായി നീക്കം നടത്തിയേക്കും. ഇവർക്കൊപ്പം മറ്റു ചില ഫ്രാഞ്ചൈസികൾ കൂടി താരത്തിനായി രംഗത്തിറങ്ങിയാൽ അത് മൂല്യം വർദ്ധിക്കാനും വഴിയൊരുക്കും.